നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂരിൽ കൂകി മെയ്തി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ കലാപം അത് ഒരു രീതിയിലും അതിനെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ അതിനെ ശമിപ്പിക്കാനോ BJP സർക്കാർ ശ്രമിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ ഉദ്ദീപിപ്പിക്കാൻ, അതിനെ ആളി കത്തിക്കാനാണ് ബീരേൻ സിംഗ് ശ്രമിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, അവിടെ യൂട്യൂബും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും എല്ലാം നിരോധിച്ച സമയമുണ്ടായിരുന്നു. അത് നിരോധിച്ചതിന് ശേഷം പിന്നീടത് വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടപ്പോൾ, ഇൻ്റർനെറ്റ് പുനഃസ്ഥാപിക്കപ്പെട്ടപ്പോൾ അത് അവിടുത്തെ സാധാരണക്കാർക്കിടയിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. അവിടെ ഉണ്ടായ വംശീയ കലാപം ഉൾപ്പെടെയുള്ള സംഭവ വികാസങ്ങൾ, അതായത് സർക്കാർ മനഃപൂർവ്വം മറച്ചു വെക്കാൻ ശ്രമിച്ച പല കഥകളും പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു. പല രീതിയിലുള്ള വംശീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ അതിനുശേഷം ഇൻ്റർനെറ്റിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ബീരേൻ സിംഗിൻ്റെ വോയിസ് ക്ലിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിനെതിരെയുള്ള ഒരു തെളിവായി അവശേഷിക്കുകയാണ്. ഗത്യന്തരമില്ലാതെയാണ് രാജിവെച്ച് നാണം കേട് കാരണം ബീരേൻ സിംഗ് ഒഴിഞ്ഞു മാറിയത്. എന്നാൽ ഇനി BJPക്ക് ഒരു കാലത്തും തിരികെ വരാൻ കഴിയാത്ത ഒരവസ്ഥ കൂടി മണിപ്പൂരിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് വാസ്തവത്തിൽ മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ കൂടി ബാധിക്കും. നമുക്കറിയാം, ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന ട്രബിൾ ഷൂട്ടറാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിനും ഇത് വലിയ തിരിച്ചടിയായി മാറും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഒരു സംശയവുമില്ല. ഇപ്പോൾ മണിപ്പൂരിൽ BJPയുമായി കൈകോർത്തിരുന്ന NPPയും അതുപോലെ തന്നെ ഐക്യ ജനതാദളും കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിശാല സഖ്യത്തിന് ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ബീഹാറിൽ ഐക്യ ജനതാദൾ ഇതുവരെയും ഒരു ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വളരെ വ്യത്യസ്തമാണ്, വിഭിന്നമാണെന്നും അവിടെ കോൺഗ്രസുമായി സഹകരിക്കുന്നതിൽ തങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നും ഐക്യ ജനതാദൾ പറയുന്നത് ഒരു ശുഭസൂചനയായി കണക്കാക്കാൻ കഴിയുന്ന കാര്യമാണ്. നമുക്കറിയാം, 2015 ബീഹാറിൽ മഹാഗഡ്ബന്ധൻ എന്ന രീതിയിലായിരുന്നു 101 സീറ്റുകൾ വീതം RJDയും ഐക്യ ജനതാദളും മത്സരിക്കുകയും 41 സീറ്റുകൾ കോൺഗ്രസിന് കൊടുക്കുകയും ചെയ്തു. 41ഉം 101ഉം 101 സീറ്റുകൾ RJDയുമായി മത്സരിച്ച് മൊത്തം 243-ൽ 178 സീറ്റുമായാണ് അന്ന് അധികാരത്തിലേക്ക് ഏറിയത്. നിതീഷ് കുമാറിനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കിയതിൽ ലാലു പ്രസാദ് കിങ് മേക്കറായി മാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ മണിപ്പൂരിൽ ഉണ്ടാകുന്ന സംഭവം അത് ഇരുവരും തമ്മിൽ, അതായത് ഐക്യ ജനതാദളും കോൺഗ്രസും തമ്മിലുള്ള ഒരു മഞ്ഞുരുകലിൻ്റെ ലക്ഷണമായി തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ തീർച്ചയായും നിതീഷ് കുമാറിന് കോൺഗ്രസ് പിന്തുണയോടുകൂടി വീണ്ടും ബീഹാറിൽ വലിയ രീതിയിൽ രാഷ്ട്രീയ ചുവട് ഉറപ്പിക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള ഒരു തുടക്കമായി തന്നെയാണ് ഇതിനെ കണക്കാക്കാൻ കഴിയുക.